Hello, welcome to GermanVibz. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇന്ന് ഏപ്രിൽ ട്വൻറ്റി ഫിഫ്തിന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരു കേക്കൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുഞ്ഞ് കേക്കൊക്കെ എന്നെ കൊണ്ട് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം മിക്കവാറും കുട്ടികളുടെ ബർത്ത്ഡേക്കും വെഡ്ഡിങ് ആനിവേഴ്സറിക്കൊക്കെ ഞാൻ തന്നെയാണ് Cake ഉണ്ടാക്കുന്നത്. വലിയ എക്സ്പേർട്ടൊന്നും അല്ല Cake ഉണ്ടാക്കാൻ, എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കും. അപ്പം ഇന്നും അതിൻ്റെ ഒരു പരിശ്രമത്തിലാണ്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് വലിയ ഡിസൈനൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, പക്ഷേ ആയി വരുമ്പോഴത്തേക്ക് വേറെ രീതിയിലായിരിക്കുമെന്നേ ഉള്ളൂ. അപ്പം ഇത് മാത്രമല്ല, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് വൈകിട്ട് നമ്മൾ തുടരും റിലീസാവുകയാണ് ഇവിടെ നാട്ടിലെ പോലെ തന്നെ. അപ്പോൾ അത് കാണാനും ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടിയൊക്കെ ഒരു സന്തോഷത്തിലാണ്. കാരണം രാവിലെ ആയപ്പം നാട്ടിലൊക്കെ റിലീസായി, ഞങ്ങളുടെ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും റിവ്യൂ ഒക്കെ പറഞ്ഞു തുടങ്ങിയപ്പം നല്ല സിനിമയാണെന്നാണ് കേട്ടത്. അപ്പോൾ അതും കൂടി കേട്ടപ്പം ഭയങ്കര സന്തോഷം പോവാനായിട്ട്. പിന്നെ പിന്നെ ഒന്നും കൂടി എന്ന് പറയുന്നത്, നമ്മൾ ടിക്കറ്റ് എയ്റ്റ് തേർട്ടിക്കാണ് രാത്രി ബുക്ക് ചെയ്തത്. അപ്പോൾ അത് ഫുള്ളായിട്ട് അവർ ഒരു സ്ക്രീനും കൂടി ഒരു എയ്റ്റ് ഫോർട്ടി ഫൈവിന് ഉണ്ട് എന്നാണ് കേട്ടത്. അപ്പം എയ്റ്റ് തേർട്ടിക്ക് ടിക്കറ്റ് കിട്ടാത്തവർക്കൊക്കെ അടുത്ത ആ അടുത്ത സമയം ഒരു പതിനഞ്ച് മിനിറ്റ് വൈകി അടുത്ത ഷോയും അവിടെ തുടങ്ങുന്നുണ്ട്. അപ്പം അത്ര നല്ല തിരക്കാണ്. കാരണം പോരാത്തതിന് ഫ്രൈഡേ ഈവനിങ്ങും കൂടിയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല സമയം കിട്ടുമല്ലോ. അപ്പം അങ്ങനെ എളുപ്പം കേക്കൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മളൊരു ഡിന്നറിനും കൂടിയൊക്കെ പോകാനൊക്കെ ഒരു പ്ലാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആയിട്ടൊരു വൈകിട്ടൊരു തിരക്ക് പിടിച്ചിങ്ങനെ പെട്ടെന്ന് ഞാനിങ്ങനെ കേക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുവാണ്. അപ്പോൾ എൻ്റെ ഒരു ഡിസൈൻ ഇതൊക്കെയാണ്. ഞാൻ എന്തൊക്കെയോ വിചാരിച്ചു, പക്ഷേ അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ വന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾ നോക്കി കണ്ടിട്ട് പറ ഇത് എങ്ങനെ ഉണ്ടെന്ന്. അപ്പം അങ്ങനെ ഇതാ കേക്കിൻ്റെ ഫൈനൽ സ്റ്റേജ്. അപ്പം ഞങ്ങളിതേ റെസ്റ്റോറൻറ്റിലെത്തി. ഇതൊരു ജാപ്പനീസ് റെസ്റ്റോറൻ്റാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് മുമ്പ് ഇവിടെ വന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളായിട്ട് ആദ്യമായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരാൻ തീരുമാനിച്ചില്ല. പക്ഷെ ഞങ്ങൾക്ക് വേറെ എങ്ങും സീറ്റ് കിട്ടിയില്ല. റിസർവ് ചെയ്യാൻ നോക്കിയിട്ട് എല്ലായിടവും ഈ ഒരു, അതായത് ഒരു six thirty to seven thirty eight എന്നൊക്കെ പറയുന്നത് ഒരു പീക്ക് ടൈമാണ് എല്ലാ റെസ്റ്റോറൻറ്റുകളും. പ്രത്യേകിച്ച് ഇപ്പോൾ സമ്മറൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പം ഡേ ലൈറ്റൊക്കെ കൂടുതലാണല്ലോ. അപ്പം അതും പോരാഞ്ഞ് ഫ്രൈഡേയും കൂടി ആയാൽ പിന്നെ പറയുക വേണ്ട, എല്ലാവരും പുറത്തായിരിക്കും. അപ്പം എല്ലാ റെസ്റ്റോറൻറ്റ്സും ഒരുവിധം നല്ല റെസ്റ്റോറൻറ്റ്സൊക്കെ തിരക്കുമായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് പിന്നെ ഇത് ചൂസ് ചെയ്തത് നമുക്ക് തിയേറ്റർ അടുത്താണ്. അപ്പം പിന്നെ എന്നാലും നമുക്ക് സെവൻ ഓ ക്ലോക്കിനാണ് ഈ ഒരു ടേബിൾ റിസർവ് ചെയ്ത് കിട്ടിയത്. അപ്പോൾ പിന്നെ കഴിച്ച് എയ്റ്റ് തേർട്ടി ആകുമ്പോൾ അങ്ങോട്ട് സിനിമയ്ക്ക് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു, നൂഡിൽസും സുഷിയും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്നതൊക്കെ ഒരു ഫ്ലേവറൊക്കെ തന്നെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്.
അങ്ങനെ ഞങ്ങളിത് തിയേറ്ററിലെത്തി. അപ്പോൾ ഇവിടെ ഉള്ള പകുതി വരെ നമുക്കറിയാവുന്നവരാണ്. കണ്ടില്ലേ, തിയേറ്റർ മലയാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ് സിനിമ കാണാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ ആദ്യത്തെ ആ സീനും പിന്നെ ലാലേട്ടൻ്റെ ഇൻട്രൊഡക്ഷനും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ടൈറ്റിൽ ഷൂട്ട് ചെയ്യാൻ മറന്നു. പെട്ടെന്ന് അതിങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ ക്യാമറ എടുത്ത് അതങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ ഇൻ്റർവെല്ലിൽ എഴുതി ഇങ്ങനെ തുടരുമെന്ന് എഴുതി കാണിച്ചത് ഷൂട്ട് ചെയ്ത് തൃപ്തിയാവുകയായിരുന്നു. പിന്നെ സിനിമാറ്റോഗ്രാഫി ഒരു രക്ഷയില്ല, അതിഗംഭീരമായിരുന്നു. അതേപോലെ ലാലേട്ടൻ്റെ അഭിനയം അതൊന്നും വിലയിരുത്താൻ നമ്മളാരുമല്ല. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനത്തെയൊക്കെ ഒരു ക്യാരക്ടർ അദ്ദേഹത്തിൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ അത് പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. പിന്നെ ഒരു കാര്യം അതിൽ പറയാനുള്ളത്, ഇതിലെ വില്ലനാണ് പ്രകാശ് വർമ്മ. ആ ഒരു വില്ലൻ ക്യാരക്ടർ അദ്ദേഹം അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു വില്ലനെ ഒന്നും എല്ലാ സിനിമയിലും നമുക്ക് ഇഷ്ടമാവില്ല, പക്ഷേ എനിക്ക് തോന്നി ഈ ഒരു വില്ലനെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ സിനിമയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്തൊക്കെ നിന്ന് സിനിമയെക്കുറിച്ചൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചർച്ചയൊക്കെ ചെയ്ത് കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ വാചകമൊക്കെ അടിച്ചിട്ടാണ് എല്ലാവരും അവിടെ നിന്ന് പോയത്.
പറഞ്ഞോളൂ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? അതെ, മോഹൻലാൽ ഫാൻ പറയൂ. ഉറക്കം പറഞ്ഞോ കേക്കട്ടെ. ഇവരോടൊക്കെ ചോദിക്കാം. ഹലോ, നിങ്ങൾക്കൊക്കെ സിനിമ ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങളുടെ അതെ, പൊളി സിനിമ.
അപ്പോൾ ഞങ്ങൾ സിനിമ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പിന്നെ കേക്കൊക്കെ മുറിച്ചത്. കാരണം ഞാൻ വൈകിട്ട് Cake ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നാല് പേരും ഒരുമിച്ച് കിട്ടിയില്ല അത് മുറിക്കാനായിട്ട്. പിന്നെ പെട്ടെന്ന് ഡിന്നറിന് പോവുമായിരുന്നു, ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ അവർ സിനിമയ്ക്ക് വന്നുമില്ല, ഫുഡ് കഴിച്ചിട്ട് അവരിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോയിരുന്നു. അങ്ങനെ ലാലേട്ടൻ്റെ ഒരു ഗംഭീര സിനിമയും പിന്നെ നല്ല ഫുഡും പിന്നെ മധുരമൊക്കെ കഴിച്ച് ഞങ്ങളുടെ ഈ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഒന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു.
അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വെഡിങ് ആനിവേഴ്സറി ഒക്കെ ചെറിയ രീതിയിൽ ആഘോഷിച്ചു. പിന്നെ നമ്മൾ തുടരും സിനിമ കാണാൻ പോയി. ഒന്നും പറയുന്നില്ല, ലാലേട്ടൻ്റെ അതിഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു. ലാസ്റ്റ് വരെ ഇങ്ങനെ ത്രില്ലടിച്ചിരുന്നു. പിന്നെ പറയണ്ടല്ലോ, മോഹൻലാലും ശോഭനയും അവരുടെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അവർ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ വീണ്ടും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം. വീണ്ടും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.